നമോ നമഃ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് നമ്മളുടെ വ്യക്തിത്വം, ഓരോരുത്തരുടെയും വ്യക്തിത്വം എങ്ങനെയാണ് നമ്മൾ വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കുന്നത് എന്നാണ്. അതിന് പെട്ടെന്ന് പറഞ്ഞുകൊണ്ടൊന്നും ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. പറഞ്ഞു വരുന്ന ശൈലിയിൽ നിന്നും ഉദാഹരണങ്ങളിൽ നിന്നുമൊക്കെ ബോധ്യപ്പെടും. ആ നല്ലവണ്ണം ബോധ്യപ്പെട്ട് ബോധ്യപ്പെട്ട് വരുന്നതനുസരിച്ച് ബോധ്യപ്പെടുകയും മനസ്സിലാകുകയും തമ്മിലുള്ള വ്യത്യാസമൊക്കെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ബുദ്ധിയുടെ പ്രവർത്തനത്തിലൂടെ ഉൾഗ്രഹിക്കുന്നതിനെയാണ് ബോധ്യപ്പെടൽ എന്ന് പറയുക. അതിന് യുക്തി എന്നുള്ള ടൂളാണ് അവിടെ ഉപയോഗിക്കുന്നത്. മസ്തിഷ്കം അതിൻ്റെ പ്രോസസ്സ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെ കടന്നു വരുന്ന ഡേറ്റകളെ അതിൻ്റെ പാരസ്പര്യ മനസ്സിലാക്കിക്കൊണ്ട്, മനസ്സിലാക്കുക എന്നുള്ള വാക്ക് ഒരു ഫ്രൈസ് ആയതുകൊണ്ട് ഒരു നമ്മളുടെ പല സമയത്തും പല അർത്ഥത്തിലാണ് മനസ്സിലാക്കുക. മനസ്സ് എന്ന് പറയുന്നതിന് തന്നെ പല സ്റ്റാറ്റസുകളുണ്ട്. അത് കുറെ പറഞ്ഞു വരുമ്പോഴേ അത് മനസ്സിലാവുകയുള്ളൂ. എന്നുവെച്ചാൽ മനസ്സിലാകുക എന്നുള്ളത് നമ്മളൊരു പ്രയോഗമാണ്, അല്ലാണ്ട് മനസ്സിലാകുക എന്നുള്ള ശരിക്കും മനസ്സിലാകുക എന്നുള്ള അർത്ഥത്തിലല്ലത്. ഉള്ളിലേക്ക് ചെല്ലുന്നതെല്ലാം മനസ്സ് എന്ന് കണക്ക് കൂട്ടുന്ന ഒരു സ്റ്റേജുണ്ട്. എല്ലാം മനസ്സ്, ജനം എന്ന് പൊതുവെ പറയുന്നത് പോലെയാണ് മനസ്സ്, ജനം. അതിൻ്റെ ഉദാഹരണമൊക്കെ പറയാൻ പോകുന്നതേ ഉള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ജനം. ആ ജനം തന്നെയാണ് എന്തായിട്ടെല്ലാം മാറുന്നത്. ഇവിടെ ലെജിസ്ലേറ്റീവും എക്സിക്യൂട്ടീവും ഒക്കെ ആയിട്ട് വരുന്നത് ഈ ജനം തന്നെയാണ്. മന്ത്രിയും MLAയും MPയും കോടതിയിലും എല്ലാം അങ്ങനെയാണ്. പക്ഷേ അവർ നമ്മൾ ജനം എന്നാ പിന്നെ ജനത്തെയല്ലേ ഭരിക്കുന്നത് എന്ന് ചോദിക്കാം. അപ്പം ജനം തന്നെയാണ് എല്ലാമെങ്കിലും ജനം പല കോണ്ടസ്റ്റിൽ പലതായിട്ട് മാറുന്നതിനെ പറ്റിയൊക്കെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അത് നമുക്കറിയാം. അപ്പം മനസ്സിലാക്കുക എന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടനെ മനസ്സിലായി എന്നല്ല അർത്ഥം. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നൊക്കെ പറയുന്നത് തമ്മിൽ വേർതിരിക്കുന്ന സമയത്ത് മനസ്സ് അതിലൊന്നാണ്. എന്നാൽ പൊതുവെ മനസ്സെന്ന് പറയുമ്പോൾ നമ്മളുടെ, എൻ്റെയും നിങ്ങളുടെയും പ്രപഞ്ചത്തിൻ്റെയും എല്ലാം ചേർന്ന ഒന്ന് മനസ്സാണ്. പിന്നെയോ എൻ്റെ മാത്രമുള്ള ഒരു ടോട്ടാലിറ്റിയെ മനസ്സെന്ന് പറയും. ഇങ്ങനെ മനസ്സിന് പല സ്റ്റാറ്റസുകളുണ്ട്. അത് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ മനസ്സിലാകുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരർത്ഥം മനസ്സിലായോ എന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോഴുള്ള മനസ്സ് ഉള്ളിലേക്ക് കയറിയോ എന്ന് മാത്രമേ ഉള്ളൂ. ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ അത് എവിടെയൊക്കെ കയറാനുണ്ട്? മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളിലേക്കാണ് കിടക്കേണ്ടത്. അപ്പോൾ ഒന്ന് മനസ്സിലേക്ക് കിടക്കണം, ഒന്ന് ബുദ്ധിയിലേക്ക് കിടക്കണം, ഒന്ന് അഹങ്കാരത്തിലേക്ക് കിടക്കണം, പിന്നൊന്ന് ചിത്തത്തിലേക്ക് കിടക്കണം. അപ്പൊ അങ്ങനെ മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളിലേക്ക് വ്യത്യസ്തമായിട്ട് കിടക്കണം. ഇതെല്ലാം കൂടി ചേർന്നതിനെ നമ്മൾ എന്ത് പറയുന്നു? മനസ്സ്. അപ്പോഴാണ് ഉള്ളിലേക്ക്, പൊതുവേ ഉള്ളിലേക്ക് കയറിയോ എന്ന് ചോദിക്കണതിനെയാണ് നമ്മൾ മനസ്സിലാക്കിയോ എന്ന് ചോദിക്കണം. അപ്പൊ മനസ്സ് എന്ന് പറയുമ്പോൾ ഒരേ ഒരു അർത്ഥമാണെന്ന് വിചാരിക്കരുത്. എപ്പോഴും നമ്മൾ ചോദിക്കുന്നത് മനസ്സിലായോ എന്നാണ്. പക്ഷെ വാസ്തവത്തിൽ മനസ്സിലാകുകയല്ല, അത് പൊതുവായൊരർത്ഥത്തിൽ പറയുകയാണ്. പിന്നെ അതിന് അതേ പേര് തന്നെ കൊടുത്തത് കൊണ്ടാണ് പ്രശ്നം. മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ തെറ്റിദ്ധരിക്കാൻ കാര്യം മനോബുദ്ധി അഹങ്കാരം എന്ന്. അപ്പൊ ബുദ്ധിയിലേക്കാണ് നമ്മളുടെ കണ്ട കാര്യങ്ങളെയൊക്കെ, കേട്ട കാര്യങ്ങളെയൊക്കെ, അല്ലെങ്കിൽ വേറെ വിധത്തിൽ ഇന്ദ്രിയങ്ങൾ ഏതുകൊണ്ട് അനുഭവിച്ചതും ആദ്യം നമ്മൾ അതിനെ യുക്തി കൊണ്ട് അനലൈസ് ചെയ്ത് അതിൻ്റെ സാന്നിധ്യം ഉള്ളിലേക്ക് എടുക്കുന്നത് ഇന്ദ്രിയങ്ങളിൽ കൂടി വരുന്നതിനെ ആദ്യം ചെല്ലുന്നത് മസ്തിഷ്കത്തിലേക്കെന്ന് അവിടുത്തെ പ്രവർത്തനമായിട്ടുള്ള യുക്തിയുടെ അനാലിസിസ് കൊണ്ട് നമ്മൾ ബുദ്ധിയിലാണ് സ്വീകരിക്കുന്നത് ആദ്യം. അത് കഴിഞ്ഞ് അതിനെ ഈ മനസ്സിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ചിത്തത്തിൻ്റെയും ഒക്കെ ഉള്ളിലേക്കാക്കുന്നത് പിന്നീട് വരുന്ന പ്രോസസ്സുകളാണ് സാധാരണഗതിക്ക്. ചിലപ്പോൾ ഇത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ആദ്യം നമ്മൾ മനസ്സ് എന്ന് പറയുന്ന അവസ്ഥയിൽ സ്റ്റോക്ക് ചെയ്യുക, അത് ബുദ്ധിയിലും ആകുന്നില്ല. അപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് പെട്ടെന്ന് കൂടുതലായിട്ട് കയറുന്നത് അതിന് യുക്തിയുടെ പ്രോസസ്സിങ്ങൊന്നും ഇല്ലാതെ മനസ്സിലേക്ക് കുറച്ച് കയറും, അതവിടെ കിടക്കും. അതുകൊണ്ട് നമുക്ക് അനാവശ്യമായിട്ടുള്ള ഭയം ഒക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലേക്കൊക്കെ ചെല്ലുന്നത് അങ്ങനെ കയറുന്ന പല ഭാവങ്ങൾ കൊണ്ടാണ്. അപ്പം അതിനൊക്കെ ഓരോ ആവശ്യങ്ങളുണ്ട്. ആവശ്യാനുസരണമാണ് പ്രകൃതി എല്ലാം ക്രമീകരിക്കുന്നത്. പ്രകൃതി ക്രമീകരിച്ച് വാസ്തവത്തിൽ തരികയല്ല, പക്ഷെ അങ്ങനെ പറഞ്ഞാലേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ ശീലം. ഉള്ളതിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് രൂപാന്തരപ്പെടുന്നതാണ്. ഇവിടുത്തെ എല്ലാ ജീവികളാണെങ്കിലും സൃഷ്ടികളാണെങ്കിലും, ജീവികളെന്ന് പറഞ്ഞ നമ്മൾ ജീവികളെന്ന് പറയുന്നതും നമ്മളുടെ നോട്ടത്തിൽ ജീവനില്ലാത്തതെന്ന് പറയുന്നതും എല്ലാം വാസ്തവത്തിൽ അവിടെയൊക്കെ വളരെ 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 തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ അത് ഏത് തന്നെയാണെങ്കിലും ഒരു സൃഷ്ടി ആവിർഭവിക്കുന്നത് എങ്ങനെയാണ്? അത് ഉരുത്തിരിയുന്നതാണ്. ഉള്ള സാഹചര്യത്തിൽ ഉരുത്തിരിയുന്നതാണ്. നമുക്ക് ഇവിടെ ജീവജാലങ്ങൾ ഇഷ്ടം പോലെയുണ്ട് എന്ന് നമ്മൾ പറയും. ആ ജീവജാലങ്ങൾക്ക് ജീവിച്ചിരിക്കാൻ ഓക്സിജൻ വേണം എന്നൊക്കെ പറയുന്നു. പക്ഷേ ആ ഓക്സിജനാണ് ജീവവായു, ജീവനെ നിലനിർത്താൻ എന്നൊക്കെ പറയുന്നു. പക്ഷേ വേറൊരു സ്ഥലത്ത് എന്നുവെച്ചാൽ ഒരു നക്ഷത്രത്തിൻ്റെ ഒരു ഗ്രഹത്തിൽ ഉണ്ടാകുന്ന ഒരു അവിടെ ജീവനുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കുമ്പോൾ അവിടെ ഓക്സിജനുണ്ട് മറ്റതുണ്ട് എന്നൊക്കെ പറഞ്ഞ് ജീവനുണ്ട്. അത് വെറും അറിവില്ലായ്മ കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്സിജൻ ഉണ്ടെങ്കിൽ അവിടെ ജീവനുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഓക്സിജൻ ഈ ഭൂമിയിലുള്ള ഈ ജീവികൾക്കാണ് ജീവവായുവായിട്ട് വർക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? ഇവിടെ എല്ലാത്തിൻ്റെ അവൈലബിലിറ്റി നോക്കിക്കൊണ്ട് അതിനനുസരിച്ച് സൃഷ്ടികൾ രൂപപ്പെട്ടു വരുന്നതാണ്. കോടാനുകോടി വർഷങ്ങൾ കൊണ്ട് സൃഷ്ടികൾ രൂപപ്പെട്ടു വരുന്നതാണ്. പക്ഷേ വേറൊരു സ്ഥലത്ത് അവിടെയുള്ള എല്ലാ സാഹചര്യങ്ങളും അനുസരിച്ച് അവിടെ രൂപപ്പെട്ടു വരുന്ന ഇതേ പ്രക്രിയ എന്ന് പറഞ്ഞാൽ സൃഷ്ടിയുടെ രൂപീകരണം, അതിന് ജീവൻ ഉണ്ടാകുന്നത് ഈ ഓക്സിജൻ നിലനിർത്തുന്ന, ജീവൻ നിലനിർത്തുന്നത് ഈ ഓക്സിജൻ ഉള്ളത് കൊണ്ടാകണമെന്നില്ല. നമ്മളിവിടെ വിഷവാതകങ്ങളെന്ന് കണക്കാക്കുന്ന ഏതെങ്കിലും ഒന്നായിരിക്കാം ചിലപ്പോൾ അവിടെ ജീവവായുവായിട്ട് ഉപയോഗിക്കുന്നത്. എന്താണ്? അവൈലബിലിറ്റി അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? അത് പിന്നെ സ്വീകരിച്ചുകൊണ്ടാണ് സൃഷ്ടികൾ ഉണ്ടാകുന്നത്. മനസ്സിലാണ്ടോ? അപ്പോൾ ജീവിക്കാൻ ഇതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഭൂമിയെ സംബന്ധിച്ച്. അതുകൊണ്ട് ഇതനുസരിച്ച് അവിടെ ജീവനുണ്ടോ ഇല്ലയോ എന്ന് കണക്കാക്കുന്നത് ശരിയല്ല. ഉദാഹരണത്തിന് നമ്മൾ പെട്രോൾ ഉപയോഗിച്ച് ഓടിക്കുന്ന വണ്ടികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്യൂവൽ എന്താണ്? അതിൻ്റെ ആ ജീവജലം എന്ന് പറയുന്നത് പെട്രോളാണ്. മനസ്സിലാണ്ടോ? അതിന് നിലനിർത്തുക, അതിൻ്റെ പ്രവർത്തനത്തെ നിലനിർത്തുന്ന ദ്രാവകം അത് പെട്രോളാണ്. ചിലതിലാണെങ്കിലോ ഡീസലായിരിക്കും, ചിലതിൽ മണ്ണെണ്ണയായിരിക്കും. അത് ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ്. എന്താ വെച്ചാൽ നമുക്കതേ പറ്റുന്നുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. ഇതൊന്നുമില്ലാത്ത ഇപ്പൊ പച്ചവെള്ളം കൊണ്ട് ഓടിക്കുന്ന വണ്ടി ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. കുറേയൊക്കെ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ചെലവ് കൂടുതലുള്ളത് കൊണ്ടാണ് ഇപ്പോഴത് മാർക്കറ്റിൽ ഇറങ്ങാത്തത്. അപ്പൊ ഏത് സാധനം കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാനും പറ്റും, അതിനെ എങ്ങനെ ഉപയോഗിക്കണം എന്നറിഞ്ഞാൽ മതി. അതെങ്ങനെ ഉപയോഗിക്കണം എന്ന് അറിയാൻ ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നോക്കിയിട്ടാണ് ശ്രമം നടത്തുന്നത്. അങ്ങനെ വളരെ വളരെ കാലത്തെ ശ്രമം കൊണ്ട് ട്രയൽ ആൻഡ് എറർ മെത്തേഡ് ഉപയോഗിച്ച് നമ്മൾ ഈ രൂപപ്പെട്ടു വരികയാണ്.
പക്ഷെ നമ്മളുടെ ഈ എഞ്ചിനൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്, രൂപപ്പെടുന്നതല്ല. പക്ഷെ ഇത് എന്താണ്? ഒരു കൂട്ടായ്മ കൊണ്ട് രൂപപ്പെടുന്നതാണ്. അങ്ങനെ രൂപപ്പെട്ടു വരുന്ന ഒരു വ്യക്തിത്വം, അതിന് പലപ്പോഴും ചിലപ്പോൾ ഈ ശരീരം എന്ന് പറയുന്നത് അതിൻ്റേതായിട്ടുള്ളൊരു ശരീരം പറഞ്ഞു കാണിക്കാനില്ലാതെയും രൂപപ്പെടും. അതിനൊരു ഉദാഹരണം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വരും. ഞാൻ പണ്ട് Royal Green India Private Limited എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ചെറുപ്പത്തിൽ അതിൻ്റെ MD ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ കമ്പനി, അത് കമ്പനി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു എൻറ്റിറ്റിയാണ്. ഒരു രൂപപ്പെട്ട് ഞങ്ങൾ കുറച്ച് പേര് ചേർന്ന് അത് രൂപീകരിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതിനകത്തെ ആളുകൾ മാറിയാലും ഷെയറുകൾ വിറ്റ് പോകും. ഷെയർ മാർക്കറ്റിംഗ് എന്നൊക്കെ ആ ഷെയർ ആ തുടങ്ങിയ ആളുകൾ ഒന്നും കാണുന്നില്ല, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ആരാണിപ്പോൾ ഏറ്റവും കൂടുതൽ ഷെയർ കൈകാര്യം ചെയ്യണം അവരുടെയാണ് കമ്പനി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുന്നു. ഈ കമ്പനി എന്ന് ഉള്ളതിന് അതിന് ശരിക്കൊരു എൻറ്റിറ്റി ഉണ്ട്. പക്ഷെ അതിന് ഏതാണ് ശരീരം എന്ന് പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റാതെ വരും. എന്താ വെച്ചാൽ അതിന് ഉദാഹരണത്തിന് റോയൽ ഗ്രീൻ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പേരിൽ ഞാൻ തമിഴ്നാട്ടിൽ ഞങ്ങൾ കുറച്ച് സ്ഥലം മേടിച്ചു കൃഷിക്ക്. 10-50 ഏക്കറോളം അത് അതിൻ്റെ അടുക്കൽ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ കൃഷി ചെയ്യാൻ ചെല്ലുമ്പോൾ അവിടെ ഒരു തമിഴനായിരുന്നു നമ്മുടെ ഒരു പരിചയക്കാരൻ, തമിഴ്നാട്ടുകാരൻ. അദ്ദേഹമാണ് എൻ്റെ അസിസ്റ്റൻ്റായിട്ട് അവിടെ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു ഭാഷ അറിയുന്ന ആളും വേണമല്ലോ. അയാൾക്ക് വിദ്യാഭ്യാസം കുറവായിരുന്നു. പക്ഷെ അയാൾ എൻ്റെ ഒരു സഹായിയായിട്ട് അവിടെ നിൽക്കുന്ന ആളായിരുന്നു. അയാൾ കാലത്ത് വരും. അപ്പം ഞാൻ കാറ് മാറ്റി അന്ന് ഒരു ജീപ്പാണ് ഉപയോഗിച്ചത്. ജീപ്പ് അന്ന് പുള്ളിയാണ് എല്ലാം കാലത്ത് എടുത്ത് ഷെഡിൽ നിന്ന് ജീപ്പ് പുറത്തിട്ട് കഴുകി തുടച്ച് പിന്നെ എല്ലാ പണി, പ്യൂണിൻ്റെ പണി തൊട്ട് മാനേജറുടെ പണി വരെ പുള്ളിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലായിടത്തേയും കാലത്തെ വന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും ഓഫീസിൽ കയറാനും അവിടെ ഇവിടെ. അപ്പം ചോദിക്കും, അദ്ദേഹം എന്നോട് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാറേ ഇതിൻ്റെ കമ്പനി, ഇത് കമ്പനി എന്ന് പറയും എപ്പോഴും സാറ് കമ്പനി, ഈ കമ്പനി എവിടെയാണ്? ഞാൻ പറഞ്ഞു കമ്പനി എന്ന് പറഞ്ഞ് എനിക്കതൊന്നും അത്ര ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കാൻ അത് മനസ്സിലായിട്ടില്ലായിരുന്നു. ഈ കമ്പനി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പുള്ളിയെ മനസ്സിലാക്കിക്കാൻ പാകത്തിന് എനിക്ക് സാധ്യമല്ലായിരുന്നു. പുള്ളി കമ്പനി, ഞാൻ പറഞ്ഞു കമ്പനി എന്ന് പറഞ്ഞാൽ ഇത് കമ്പനിയാണ്, ഞങ്ങളൊരു കമ്പനിയാണ്, ഒരു എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ എനിക്ക്. അപ്പം ഇല്ല, കമ്പനി കാണില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, കമ്പനിയുടെ ഓഫീസ് എൻ്റെ വീട് തന്നെയായിട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതെങ്ങനെയാണ് കമ്പനി? അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചത് ഈ സ്ഥലം കമ്പനിയുടെയാണ്, വേറെ പലത് പറഞ്ഞാലും കമ്പനിയുടെയാണെന്ന് പറയും. പക്ഷെ ഇയാൾക്കത് മനസ്സിലാകുന്നില്ല. അയാൾ വിചാരിച്ചു ഇതൊക്കെ പറഞ്ഞാൽ ഞാൻ വ്യക്തിപരമായിട്ട് നല്ല ആളാണെങ്കിലും ഇത് ഈ കൂട്ടായ്മയുടെ പ്രശ്നമാണോ എന്താണ്, ഇതൊരു ഫ്രോഡാണെന്നാണ് പുള്ളി ധരിച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കിത് മനസ്സിലാകുന്നില്ല. പിന്നെ നമ്മളുടെ ആ സഹകരണം കൊണ്ട് വഞ്ചിക്കുന്നവരല്ല, അത് യാതൊരു വെട്ടിപ്പും നടത്തുന്നവരല്ല എന്നൊക്കെ പുള്ളിക്ക് ബോധ്യമുണ്ട്. പക്ഷെ ഇത് എന്തോ എന്നുവെച്ചാൽ പുള്ളി കമ്പനി എന്ന് കേൾക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഫാക്ടറിയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ധാരണ. ഒരു കെട്ടിടത്തിലൊരു പണി നടക്കുന്നു, എന്തെങ്കിലും കയർ വരുത്തോ അല്ലെങ്കിൽ വേറെ തൊണ്ടുതലല്ല, അവിടെയൊക്കെ ഇഷ്ടംപോലെ ആ സമയത്ത് അതൊക്കെ ഉള്ളതാണ്. പിന്നെ അതുപോലെ പഞ്ഞി നൂല് നൂൽക്കുന്ന കമ്പനി, അങ്ങനെ ഇഷ്ടംപോലെ കമ്പനികൾ, നെയ്ത്ത്, ഇങ്ങനെയുള്ള പിന്നെ കമ്പനി എന്ന് പറയുമ്പോൾ അതിന് ഒരു ഓഫീസ് കെട്ടിടം, ആ കെട്ടിടം ഇല്ലാത്തിടത്തോളം കാലം അതിന് പിന്നെ ഫാക്ടറി, അതാണ് പ്രധാനമായിട്ടും പുള്ളി ഈ ഓഫീസല്ല ആ ഫാക്ടറിയാണ് കമ്പനി എന്നുദ്ദേശിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കയറുന്ന അതേ മാത്രമേ കയറുന്നുള്ളൂ. അപ്പൊ ഫാക്ടറി ഇല്ലാത്തിടത്തോളം കാലം അദ്ദേഹത്തെ എനിക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയുന്നില്ലായിരുന്നു കമ്പനി എന്താണെന്ന്. അപ്പോൾ നമ്മൾ അതുപോലെയാണ്. പിന്നെ ഞങ്ങൾ നല്ല ഒരു ഡീലിങ്സാണ് എല്ലാത്തിലും ഉണ്ടായിരുന്നതെന്നുകൊണ്ട് മാത്രം പുള്ളി നമ്മൾ ഒരു ഫ്രോഡാണെന്ന് മുഴുവനായിട്ടങ്ങോട്ട് വിശ്വസിക്കാൻ പുള്ളിക്ക് കഴിയുന്നുമില്ല. ഈ ഒരു കണ്ടീഷനിലായിരുന്നു അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കാൻ പലപ്പോഴും എനിക്ക് കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് കമ്പനി എന്ന് പറയുന്നത് ഒരു കൺസെപ്റ്റാണ്. അത് അതിനകത്തുള്ള ഞാനോ ബാക്കി ഡയറക്ടേഴ്സോ ഒന്നും മറ്റു ഡയറക്ടേഴ്സ് അല്ലാത്ത ഷെയർ ഹോൾഡേഴ്സോ അതിനെ ഓരോരുത്തരെ എടുത്താൽ അതൊന്നും കമ്പനിയല്ല. പക്ഷെ ഇവരുടെയൊക്കെ കൂട്ടായിട്ടുള്ള ഒരു ചർച്ചയിൽ നിന്നാണ് കമ്പനിയുടെ പ്രവർത്തനം ഉണ്ടാകുന്നത്. ഈ കമ്പനിക്ക് ഒരു പ്രത്യേക ഓഫീസില്ല. അതിൻ്റെ കമ്പനി എന്ന് പറയുന്നത് മുഴുവൻ ഇതിൻ്റെ memorandum and articles of association എന്ന് പറഞ്ഞ ആ ഒരു ഇതിനകത്ത് വരുന്നതാണ് അതിൻ്റെ നിയമാവലി മുഴുവൻ. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്താ കാര്യം? നമുക്കൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് പോലെ ഒരു ഫാക്ടറി ഉണ്ടായിരുന്നെങ്കിൽ അത് പെട്ടെന്ന് ഇതാണ് കമ്പനി എന്ന് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ അത് കമ്പനിയായിട്ട് വല്ല ബന്ധമുണ്ട്? കമ്പനിയുടെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ഫാക്ടറി മാത്രമാണത്. പക്ഷെ അതിനെ കമ്പനി എന്ന് പറഞ്ഞു കൊടുക്കാൻ വളരെ എളുപ്പമായിരുന്നു. ഇതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും കാര്യം എന്ന് മാത്രം ഇന്ന് പറയുന്നു. മറ്റ് ഉദാഹരണങ്ങൾ നമുക്കടുത്ത ക്ലാസ്സിലേക്ക് പോയി. ഇതെല്ലാം നിങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ പറയുന്നതിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഇവിടെ നിർത്താൻ, സമയം കൂടിപ്പോകുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.